അമേരിക്കയിലെ വിഖ്യാത സംവിധായകനായ മൈക്കിൾ മൂർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയാണ് ബൗളിംഗ് ഫോർ കൊളംബൈൻ. Can ചലച്ചിത്രമേളയിലടക്കം നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഈ ചിത്രം അമേരിക്കയിലെ തോക്ക് സംസ്കാരത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അമേരിക്ക എങ്ങനെയാണ് ആക്രമണകാരിയായ രാഷ്ട്രമായി മാറിയതെന്ന് ഈ ചിത്രം പരിശോധിക്കുന്നുണ്ട്. ഇതുപോലെ കേരളം എന്തുകൊണ്ടാണ് അക്രമകാരികളുടെ നാടായി മാറുന്നത്? അമേരിക്കയിലെ പോലെ പകപോക്കാൻ തോക്കെടുക്കുന്ന സ്കൂൾ കുട്ടികളും യുവാക്കളും ചെറിയ വാക്കുതർക്കത്തിന്റെ പേരിൽ പോലും ആരെയും കൊലപ്പെടുത്താൻ പോലും മടിക്കാത്ത ഒരു തലമുറ. ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന രീതിയിൽ നമ്മുടെ മാനസികാവസ്ഥ മാറാനുള്ള കാരണമെന്ത്? വിശദമായി പരിശോധിക്കുകയാണ് police patrol. സ്വാഗതം. സ്കൂളിൽ തോക്കും വടിവാളും കത്തിയുമായി എത്തുന്ന വിദ്യാർത്ഥികൾ. കേരളത്തിന്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? ആലപ്പുഴയിലെ സർക്കാർ സ്കൂളിൽ +1 വിദ്യാർത്ഥി സഹപാഠിയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ സംഭവം അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സഹപാഠികൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ 16-കാരൻ തോക്കെടുത്തത്. മറ്റു രണ്ടുപേരുടെ കയ്യിൽ വടിവാളും കത്തിയും. ആക്രമണത്തിനിടെ വിദ്യാർത്ഥി സഹപാഠിയെ തോക്കുകൊണ്ടടിച്ചു. പിറ്റേ ദിവസമാണ് സ്കൂൾ അധികൃതർ വിവരമറിഞ്ഞത്. അധ്യാപകർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരവുകാട് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് എയർ പിസ്റ്റളും കത്തിയും കണ്ടെടുത്തു.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. ഇരവുകാട് സ്വദേശിയായ വിദ്യാർത്ഥിയും സഹപാഠികളും ചേർന്ന് വാടക്കൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ ആക്രമിക്കുകയായിരുന്നു. സ്കൂളിൽ വെച്ച് രാവിലെ ഉണ്ടായ തർക്കത്തിന്റെ ബാക്കിയായിരുന്നു വൈകിട്ടത്തെ സംഘർഷം. തുടർന്ന് തോക്കു ചൂണ്ടുകയും എയർ പിസ്റ്റളിന്റെ പാത്തി വെച്ച് അടിക്കുകയും ചെയ്തു. തോക്കു ചൂണ്ടിയ വിദ്യാർത്ഥിയുടെ കൈവശം പേനാക്കത്തിയും മറ്റു രണ്ടുപേരുടെയും കയ്യിൽ വടികളുമുണ്ടായിരുന്നു. സംഘർഷശേഷം പിറ്റേ ദിവസവും വിദ്യാർത്ഥികൾ സ്കൂളിലെത്തി. വിവരമറിഞ്ഞ സ്കൂൾ പ്രിൻസിപ്പളാണ് സൗത്ത് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് കുട്ടിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എയർ പിസ്റ്റൾ കണ്ടെത്തി, ഒപ്പം കത്തിയും. ബാരലിൽ പെല്ലറ്റ് കുടുങ്ങി ഉപയോഗശൂന്യമായ പഴയ എയർ പിസ്റ്റളിൽ നിന്ന് വെടിയുതിർക്കാനാകില്ലെന്ന് ആലപ്പുഴ DYSP MR Madhubabu പറഞ്ഞു.
സ്കൂളിലുണ്ടായ ഒരു തർക്കം, ഒരു ചീത്തവിളിയെ സംബന്ധിച്ചൊരു തർക്കം, ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന വഴി ഈ കുട്ടിയെ മൂവർ സംഘം ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അതൊരു ഇടവഴിയിൽ വെച്ച് ഈ കുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഇതേപോലെ എയർ പിസ്റ്റൾ, അത് കോക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്ന, പെല്ലറ്റ് കൊണ്ട് ഉപയോഗിക്കാവുന്ന ഒരു പിസ്റ്റളാണ്, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അതിൻ്റെ ബട്ട് ഉപയോഗിച്ച്, അതിൻ്റെ പാത്തി ഭാഗം ഉപയോഗിച്ച് പള്ളഭാഗത്ത് ഇടിക്കുകയും ആ എയർ പിസ്റ്റൾ താഴെ വീഴുകയാണ് ഉണ്ടായത്. തുടർന്ന് കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി.
ബന്ധുവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് വിദ്യാർത്ഥി തോക്ക് കൈക്കലാക്കിയത്. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. തോക്ക് തിരുവനന്തപുരത്തെ ബാലിസ്റ്റിക് വിഭാഗത്തിന്റെ പരിശോധനയ്ക്ക് അയച്ചു.
ഏത് പ്രകാരമെങ്കിലും വെടി പൊട്ടിയിട്ടുണ്ടോ എന്ന് അതിൻ്റെ സാങ്കേതികമായിട്ട് ശാസ്ത്രീയമായിട്ട് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത കാലത്ത് ഇത് ഫയർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ബാലിസ്റ്റിക് പരിശോധന നടത്തുന്നതിന് വേണ്ടി ഇത് തിരുവനന്തപുരം FSL അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് റിസൾട്ടിന് കാലതാമസം ഉണ്ടാകും. എങ്കിലും പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ഈ അന്വേഷണ നിഗമനം വെടി ഉതിർന്നിട്ടില്ലെന്ന് തന്നെയാണ്.
വെടിയുതിർത്തില്ല എങ്കിലും അതീവ ഗൗരവത്തോടെയാണ് പോലീസ് സംഭവം നോക്കിക്കാണുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് സംഭവത്തെക്കുറിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചുമുള്ള റിപ്പോർട്ട് സൗത്ത് പോലീസ് കൈമാറി. സ്കൂൾ അധികൃതരും ഈ വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. News 18 Alappuzha.
ഒരു കാലത്ത് കേരളത്തിലെ crime നിരക്കുകൾ പരിശോധിച്ചാൽ അതിൽ വനിതാ കുറ്റവാളികളുടെ എണ്ണം നാമമാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊലക്കേസിലും തട്ടിപ്പിലും ലഹരിക്കടത്തിലുമൊക്കെ സ്ത്രീകളുടെ പങ്ക് വർദ്ധിക്കുകയാണ്. കൊല്ലത്ത് സൈക്കിൾ യാത്രക്കാരനെ കാറെടുപ്പിച്ച് കൊലപ്പെടുത്തിയത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരായ യുവതിയും കൂട്ടാളികളും ചേർന്നാണ്. BSNL retired engineer പാപ്പച്ചനാണ് മെയ് 26-ന് കൊല്ലപ്പെട്ടത്. വെറും അപകടമരണമായി കണ്ട് എഴുതിത്തള്ളിയ കേസാണ് 2.5 മാസത്തിന് ശേഷം കൊലപാതകമെന്ന് തെളിഞ്ഞത്. പാപ്പച്ചന്റെ ബാങ്ക് നിക്ഷേപം തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. കേസിൽ കൊട്ടേഷൻ സംഘാംഗങ്ങളടക്കം 5 പേർ പോലീസിന്റെ പിടിയിലായി.
BSNL ഉന്നത തസ്തികയിലിരുന്ന് വിരമിച്ച പാപ്പച്ചന്റെ മരണമാണ് ഇപ്പോൾ കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മെയ് 23-നാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന പാപ്പച്ചനെ വാഗണർ കാർ ഇടിച്ചു തെറിപ്പിക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അസ്വാഭാവിക മരണത്തിനായിരുന്നു പോലീസ് കേസെടുത്തിരുന്നത്. കാരണം മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്ത് ആദ്യം അങ്ങനെ ഈ പോലീസ് കേസ് പൂർണ്ണമായും ക്ലോസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് കേസ് വീണ്ടും അന്വേഷിക്കാനുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് പോലീസിനെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. ഏകദേശം 100-ൽ പരം CCTV ദൃശ്യങ്ങളാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചത്. സാഹചര്യ തെളിവുകളെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചു. അങ്ങനെയാണ് ഈ വാഗണർ കാറിന്റെ ഉടമയെ തേടി പോലീസ് എത്തുന്നത്. വാഗണർ കാറിന്റെ ഉടമയിൽ നിന്ന് കിട്ടിയ ചില നിർണായക വിവരങ്ങളാണ് ഇത് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന് സഹായകരമായത്. അന്നേ ദിവസം വാടകയ്ക്കെടുത്തത് അനുമോൻ എന്ന ഒരു വ്യക്തിയായിരുന്നു. അനുമോന്റെ ക്രിമിനൽ പശ്ചാത്തലം കൃത്യമായി മനസ്സിലാക്കിയ പോലീസ് അനുമോനെ തേടി പോലീസ് എത്തുന്നു. അങ്ങനെ അനുമോനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അപ്പോൾ അനുമോനോട് ആദ്യം ചോദിച്ചപ്പോൾ അനുമോൻ ഈ ഒരു ഇതെല്ലാം തന്നെ നിഷേധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. തനിക്ക് വാഹനം ഓടിക്കാൻ പോലും അറിയില്ല എന്നാണ് അനുമോൻ പോലീസിന് ആദ്യം മൊഴി നൽകിയത്. പക്ഷേ ഇതൊന്നും തന്നെ പോലീസ് മുഖവിലേക്ക് എടുത്തിരുന്നില്ല. കാരണം അനുമോന് വിദേശ രാജ്യങ്ങളിലടക്കം വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ അനുമോനെ കൃത്യമായി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കൊലപാതകത്തിന്റെ ചുരുൾ കൃത്യമായി തന്നെ അഴിയുന്നത്. കൊല്ലത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ രണ്ട് വ്യക്തികളാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയത് എന്ന് പോലീസിന് അനുമോൻ മൊഴി നൽകുന്നു. അതിന്റെ കാരണം തിരക്കിയപ്പോഴാണ് പോലീസിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്.
പപ്പച്ചനുടെ മോൾ ഒരു പരാതിയും ജൂൺ മാസം നമ്മുടെ ഓഫീസിൽ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് പപ്പച്ചനുടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുമായിട്ടുള്ള സംശയങ്ങൾ ഈ പോലീസ് അതോറിറ്റീസിനെ ഇവരുടെ മോൾ അവതരിപ്പിച്ചു. പക്ഷെ ആ സമയത്ത് ഈ അനിമോൻ പിന്നെ ബാക്കി ബാങ്ക് ഈ മിനി മുത്തൂട്ട് നിധി ലിമിറ്റഡ് കൂടെ ജീവനക്കാരുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് വെളിവ് ആയിരുന്നില്ല. അത് കൂടുതൽ അന്വേഷിച്ചിട്ട് ഏകദേശം ഇതിനകത്ത് ഒരു മാസത്തിന്റെ ഫോളോ അപ്പിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്.
ജീവനക്കാരായ അനൂപ്, സരിത എന്നീ രണ്ടുപേരിലേക്കും പോലീസ് അന്വേഷണം എത്തുന്നു. കാരണം ഈ പാപ്പച്ചന് ഭീമമായ തുക ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഏകദേശം 80 ലക്ഷം രൂപയോളമാണ് പാപ്പച്ചന്റെ അക്കൗണ്ടിൽ സ്ഥിര നിക്ഷേപം ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും 40 ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുത്തു എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പാപ്പച്ചൻ ഇത് മനസ്സിലാക്കിയിരുന്നു. ഈ സരിതയുമായും അനൂപുമായും പാപ്പച്ചൻ തർക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പാപ്പച്ചനെ ആശ്രമ സംവിധാനത്തേക്ക് വിളിച്ചു വരുത്തിയതെന്നും പോലീസ് ഇവരിലൂടെ കണ്ടെത്തി. അങ്ങനെ ഈ അനൂപിനെയും സരിതയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ കൊലപാതകം എന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ഉള്ളത്. ഇതിൽ 40 ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കൊട്ടേഷൻ ഏറ്റെടുത്ത ഈ അനുമോന്റെ അക്കൗണ്ടിലേക്ക് ഭീമമായ തുക ഇവർ ഈ രണ്ടുപേരും ട്രാൻസ്ഫർ ചെയ്തതായിട്ടുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചു. ഏകദേശം 19 ലക്ഷം രൂപയോളമാണ് ഇവർ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തിരുന്നത്. ഇതിൽ 2 ലക്ഷം രൂപയിൽ പരമാവധി അഡ്വാൻസ് നൽകുകയും ബാക്കി തുക ട്രാൻസ്ഫർ ചെയ്തതായിട്ടുള്ള കൃത്യമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ആശ്രമം പോലീസാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം.
ഒരു മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പിതാവ്. മദ്യലഹരിയിൽ അയാൾ കാട്ടിക്കൂട്ടിയ പരാക്രമം ഭാര്യയുടെ മുന്നിൽ വെച്ചായിരുന്നു. പത്തനംതിട്ട നെടുമൺ സ്വദേശി അനന്തകൃഷ്ണനെ ബലപ്രയോഗത്തിലൂടെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് പോകും വഴി ഇയാൾ പോലീസ് ജീപ്പിന്റെ ചില്ല് തലകൊണ്ടും കൈകൊണ്ടും ഇടിച്ചു പൊട്ടിച്ചു. പ്രതിക്കെതിരെ വധശ്രമത്തിനും ബാലനീതി നിയമവകുപ്പ് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്.
ബുധനാഴ്ച രാത്രി 8-ന് അനന്തകൃഷ്ണന്റെ ഭാര്യ ശില്പ താമസിക്കുന്ന പറക്കോട് ബ്ലോക്ക് പടിയിലുള്ള വാടക വീട്ടിൽ വെച്ചാണ് സംഭവം. മദ്യപിച്ചെത്തിയ അനന്തകൃഷ്ണൻ ഭാര്യയുടെയും ഭാര്യാമാതാവിന്റെയും കൺമുൻപിൽ വെച്ച് കട്ടിലിൽ കിടന്ന കുഞ്ഞിനെ കാലുകളിൽ പിടിച്ചുയർത്തി കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. നിലവിളിച്ചുകൊണ്ട് ശില്പ കുഞ്ഞിനെ ബലമായി അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയാണ് രക്ഷപ്പെടുത്തിയത്. വീട്ടുകാർ അടൂർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി അനന്തകൃഷ്ണനെ പിടികൂടി. ഇതിനിടെ ഇയാൾ പോലീസിനെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയാണ് പ്രതിയെ ജീപ്പിൽ കയറ്റിയത്. സ്റ്റേഷനിലേക്ക് പോകും വഴി ഇയാൾ ജീപ്പിന്റെ ചില്ല് തലകൊണ്ടും കൈകൊണ്ടും ഇടിച്ചു പൊട്ടിച്ചതായും പോലീസ് പറഞ്ഞു. ജീപ്പിന്റെ ചില്ല് പൊട്ടിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് 18 പത്തനംതിട്ട.
ഈ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. അങ്ങനെ സാമൂഹ്യ ബോധമുള്ള കൂറിലോസ് തിരുമേനി ഒരു തട്ടിപ്പിന് ഇരയാകുന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഓൺലൈൻ തട്ടിപ്പിലൂടെ മാർ കൂറിലോസിന്റെ 15 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. മുംബൈയിൽ കള്ളപ്പണക്കേസിൽ പ്രതിയാണെന്ന് വിശ്വസിപ്പിച്ചാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘം പണം തട്ടിയെടുത്തത്. മാർ കൂറിലോസ് പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകി.
CBI എന്ന വ്യാജേനയുള്ള വീഡിയോ കോൾ വഴിയാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘം മാർ കൂറിലോസിന്റെ പണം തട്ടിയെടുത്തത്. മുംബൈ സ്വദേശി നരേഷ് ഗോയൽ എന്ന ആളുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ കൂറിലോസ് പ്രതിയാണെന്ന് തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചു. മുംബൈയിലെ ബാങ്കിൽ കൂറിലോസിന്റെ പേരിൽ 2 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും അതിലൂടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നുമാണ് തട്ടിപ്പ് സംഘം വിശ്വസിപ്പിച്ചത്. തുടർന്ന് ഡിജിറ്റൽ അറസ്റ്റും രേഖപ്പെടുത്തി വിർച്വൽ കസ്റ്റഡിയിലാണെന്നും അറിയിച്ചു.
ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ തുടരും. ഒരു 2 മണിക്കൂറോളം CBI ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. അപ്പം ഈ കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ പെടുത്തിയതായിരിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്.
തന്റെ നിരപരാധിത്വം കൂറിലോസ് അറിയിച്ചെങ്കിലും അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ലെന്നും കോടതിയിൽ ഹാജരാക്കണമെന്നും സംഘം അറിയിച്ചു. ഇതോടെ 2.5 ദിവസം മാർ കൂറിലോസ് വീട്ടിൽ തട്ടിപ്പ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായി. ഈ സമയം സംഘം അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. വ്യാജ ഓൺലൈൻ കോടതിയിൽ ഹാജരാക്കിയ കൂറിലോസിനെ കേസിൽ നിന്നും ഒഴിവാക്കാനായി കോടതിയുടെ നിരീക്ഷണമുള്ള ബാങ്കിലേക്ക് 15 ലക്ഷം അയച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പണം അയക്കുകയായിരുന്നു. നടപടി ഒഴിവാക്കാൻ പണം നൽകിയെന്ന പ്രചാരണം തെറ്റാണെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അക്കൗണ്ടിലേക്ക് പണം കൈമാറണമെന്ന നിർദ്ദേശം പാലിക്കുകയാണ് ചെയ്തതെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. വിരമിക്കൽ ആനുകൂല്യമടക്കമുള്ള തുകയാണ് തട്ടിപ്പ് സംഘം കൈക്കലാക്കിയത്. തനിക്ക് മറച്ചുവെക്കാൻ ഒന്നുമില്ലാത്തതിനാലാണ് പരാതി നൽകിയെന്നും കൂറിലോസ് പറഞ്ഞു.
ഒന്ന്, ഞാൻ പരാതി കൊടുത്തത് എനിക്കൊന്നും ഹൈഡ് ചെയ്യാനില്ല എന്ന് കാണിക്കാനാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാണക്കേടോ ഒക്കെ പ്രതീക്ഷിച്ച് നമുക്ക് മിണ്ടാതിരിക്കാം. പലരും അങ്ങനെ ചെയ്യാറുണ്ട്, മാനഹാനിയൊക്കെ ഭയന്നിട്ട്. പക്ഷേ എന്നെ പോലുള്ള ഒരാൾക്ക്, ഇത്രയും ഒക്കെ വിദ്യാഭ്യാസവും ലോകപരിചയമുള്ള ഒരാൾക്ക് പോലും ഇതുപോലൊരു വലിയ തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നത് മറ്റുള്ളവരറിയട്ടെ.
സംഘം വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോഴാണ് തട്ടിപ്പാണെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് കീഴ്വായ്പൂർ പോലീസിലും സൈബർ സെല്ലിനും പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ സംഘം സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. News 18 Pathanamthitta.
Hi tech കള്ളന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതുപോലെ കാസർഗോഡ് ഗൂഗിൾ മാപ്പ് നോക്കി കവർച്ചാ പരമ്പരയ്ക്കിറങ്ങുന്ന ഒരു കള്ളനുണ്ട്. കണ്ണൂർ ചൊക്ലി സ്വദേശി സനീഷ് ജോർജാണ് ആ വിരുദൻ. ഇയാളുടെ കവർച്ചാ രീതിയും വ്യത്യസ്തമാണ്. മോഷ്ടിക്കാൻ വീടുകളിൽ കയറില്ല. കോടതികളിൽ സൂക്ഷിക്കുന്ന തൊണ്ടി മുതലാണ് പ്രതി കൂടുതലായും ഉന്നം വയ്ക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് സനീഷിനെ കാസർഗോഡ് പോലീസ് പിടികൂടി. നേരത്തെ കോടതിയിൽ നടത്തിയ മോഷണത്തിൽ 4 പവനോളം സ്വർണം ലഭിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതി കോടതി കേന്ദ്രീകരിച്ച് കവർച്ച പതിവാക്കിയത്.
ഗൂഗിൾ മാപ്പ് നോക്കിയാണ് കവർച്ച. കവർച്ച നടത്തേണ്ട സ്ഥലവും സ്ഥാപനങ്ങളും ഇത്തരത്തിൽ തിരഞ്ഞെടുക്കും. കോടതികൾ കേന്ദ്രീകരിച്ചാണ് കവർച്ചകളിൽ ഏറെയും. കാസർഗോഡ്, വയനാട്, കോഴിക്കോട് കോടതികളിലും നീലേശ്വരത്തെ മദ്യശാലയിലും ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 15-ലേറെ കവർച്ചകളാണ് ഇയാൾ നടത്തിയത്. കണ്ണൂർ ചൊക്ലി പടന്നക്കര സ്വദേശിയായ സനീഷ് ജോർജ് എന്ന സനലിനെ അങ്കമാലിയിൽ വെച്ചാണ് കാസർഗോഡ് പോലീസ് പിടികൂടിയത്. മറ്റൊരു കവർച്ച ആസൂത്രണം ചെയ്യുന്നതിനിടെയാണ് ഇയാൾ അറസ്റ്റിലായത്. 18-ാം വയസ്സിൽ അടക്ക മോഷ്ടിച്ചാണ് തുടക്കം. പിന്നീട് പിതാവുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് വീട് വിട്ടിറങ്ങി. കടത്തിണ്ണകളിൽ അന്തിയുറങ്ങി. സിനിമ കാണലായിരുന്നു പ്രധാന ഹോബി. നേരത്തെ കോടതിയിൽ നടത്തിയ മോഷണത്തിനിടെ തൊണ്ടി മുതലായി സൂക്ഷിച്ച 4.5 പവനോളം സ്വർണം ലഭിച്ചു. പിന്നീട് കോടതി കേന്ദ്രീകരിച്ചായിരുന്നു മോഷണങ്ങളിൽ ഏറെയും. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കോടതിയിൽ കവർച്ചക്കായി എത്തിയപ്പോൾ ലഭിച്ച പ്രതിയുടെ CCTV ദൃശ്യമാണ് കേസിൽ തുമ്പായത്. അന്നേ ദിവസം ജില്ലയിൽ മൂന്നിടത്താണ് ഇയാൾ കവർച്ച നടത്തിയത്.
അപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഒരു ദിവസം തന്നെ 3 മോഷണങ്ങൾ നടന്നു. അതിൻ്റെ ഒരു ഗ്രാവിറ്റി കൂടുതലായതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കാസർഗോഡ് DYSPയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ SHO, പിന്നെ കുറേയധികം പോലീസ് ഓഫീസേഴ്സിനെ ചേർത്തൊരു ടീമുണ്ടാക്കി. ആ ടീം ഈ ഇതുപോലെ സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ ആൾക്കാരെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ നടന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. തുടർന്ന് ഒരു CCTV visuals കിട്ടി. അതിൻ്റെ പിന്നാലെ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞു.
വിദ്യാനഗറിലെ മരമില്ല് കുത്തി തുറന്ന് 2 ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്തതും സനീഷ് ജോർജാണ്. ഒരു മാസം മുൻപ് ഹോസ്ദുർഗ് കോടതിയിൽ കവർച്ചാശ്രമവും ഉണ്ടായി. രണ്ടാഴ്ച മുൻപ് നീലേശ്വരത്തെ മദ്യശാല കുത്തി തുറന്ന് കവർച്ച നടത്തിയതും സനീഷ് ജോർജ് എന്ന് പോലീസ് പറഞ്ഞു. പഴയങ്ങാടി ബീവറേജ്, ധർമ്മടത്തെ സ്കൂളിലും പോസ്റ്റ് ഓഫീസിലും പ്രതി കവർച്ചകൾ നടത്തി. നാദാപുരം കോടതി, പോസ്റ്റ് ഓഫീസ്, വെള്ളമുണ്ട സ്കൂളിലും വയനാട് സുൽത്താൻ ബത്തേരി കോടതി, പാലക്കാട് കസബ പോസ്റ്റ് ഓഫീസുകൾ, കൊയിലാണ്ടി പോസ്റ്റ് ഓഫീസ്, കാസർഗോഡ് സ്കൂളുകളിലും ഉൾപ്പെടെ സനൽ ജോർജ് കവർച്ച നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. News 18 Kasaragod.
ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും കേൾക്കാറുണ്ട്. അതിന് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളും സംശയവും വാക്കുതർക്കവുമൊക്കെ കാരണമാകാം. എന്നാൽ വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ നവവധുവിനെ വരൻ വെട്ടിക്കൊന്ന വാർത്ത കേട്ടു. പിന്നാലെ യുവാവും ജീവനൊടുക്കി. കേരളത്തിലല്ല, അങ്ങ് കർണാടകയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. 27-കാരനായ നവീനാണ് 19-കാരി ലിഖിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. എന്നാൽ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല.
ബുധനാഴ്ച രാവിലെ ഗ്രാമത്തിലെ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് നവീനും ലിഖിതയും വിവാഹിതരായത്. തുടർന്ന് നവദമ്പതിമാരും ബന്ധുക്കളും നവീന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. ഭക്ഷണശേഷം ബന്ധുക്കൾ പുറത്തുപോയതിന് പിന്നാലെ നവീൻ മുറി അകത്തുനിന്ന് പൂട്ടി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മുറിയിൽ നിന്ന് ലിഖിതയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ സഹോദരി പുത്രി ജനാലയിലൂടെ നോക്കിയപ്പോൾ നവീൻ ലിഖിതയെ ആക്രമിക്കുന്നതാണ് കണ്ടത്. ബന്ധുക്കളെത്തി വാതിൽ തകർത്ത് മുറിക്കുള്ളിൽ കടന്നപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് നവവധുവിനെ കണ്ടത്. നവീനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. തുടർന്ന് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ലിഖിതയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വ്യാഴാഴ്ച രാവിലെ നവീനും മരിച്ചു. കൊടുവാൾ ഉപയോഗിച്ചാണ് നവീൻ ലിഖിതയെ വെട്ടിക്കൊന്നത്. ബന്ധുവീട്ടിലെ മുറിയിൽ നിന്ന് നവീന് എങ്ങനെയാണ് ആയുധം ലഭിച്ചതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. നവീൻ തുണിക്കട നടത്തുകയായിരുന്നു. ഇരുവരുടെയും വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന അതിക്രമത്തിന്റെ കാരണം KGF police അന്വേഷിച്ചു വരികയാണ്. ന്യൂസ് 18 ബംഗളൂരു.
മംഗളൂരുവിൽ പീഡനശ്രമം തടഞ്ഞ 13-കാരിയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ കേസ് ഒരു നാടിനെ മുഴുവൻ നടുക്കിയ സംഭവമാണ്. കഴിഞ്ഞ ദിവസമാണ് കർണാടകയിലെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പീഡനശ്രമത്തിനിടെയായിരുന്നു കൊലപാതകമെന്ന് പിന്നീട് തെളിഞ്ഞു. കേസിൽ ബലഗാവി സ്വദേശിയും മംഗളൂരുവിൽ താമസക്കാരനുമായ പക്കീരപ്പ മാധവയെ പണമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
മംഗളൂരുവിൽ പീഡനശ്രമം ചെറുത്ത 13-കാരിയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ബെൽഗാവി സ്വദേശിയും മംഗളൂരു പണമ്പൂർ ജോക്കട്ടയിൽ താമസക്കാരനുമായ പക്കീരപ്പ ആണവപ്പ മാതരയെയാണ് പണമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോക്കട്ടയിൽ ബന്ധുവിന്റെ കൂടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു പഠിക്കുന്ന പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിലാണ് അറസ്റ്റ്. പെൺകുട്ടിയുടെ നാട്ടുകാരനും ബന്ധുവിന്റെ സുഹൃത്തുമാണ് അറസ്റ്റിലായ പക്കീരപ്പ. ഇയാൾ പെൺകുട്ടി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലെ നിത്യ സന്ദർശകനായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവ ദിവസം രാവിലെ പ്രതി ക്വാർട്ടേഴ്സിലെത്തിയപ്പോൾ പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരും ഇല്ലെന്ന് ഉറപ്പാക്കിയ പ്രതി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ബഹളം വയ്ക്കുകയും ചെറുത്തു നിൽക്കുകയും ചെയ്തതോടെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ ശേഷം സ്ഥലം വിടുകയായിരുന്നു. അയൽവാസിയാണ് പെൺകുട്ടിയെ ക്വാർട്ടേഴ്സിനകത്ത് കൊല്ലപ്പെട്ട നിലയിൽ ആദ്യം കണ്ടത്. പണമ്പൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചതും പ്രതിയെ അറസ്റ്റ് ചെയ്തതും. News 18 Kasaragod.
കുട്ടികൾക്ക് മുന്നിൽ മാതൃകയായി ജീവിക്കേണ്ടവരും ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടവരുമാണ് അധ്യാപകർ. മഹത്വമേറിയ ഈ പ്രവൃത്തിയെ ആദരവോടെയാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ കൊല്ലത്ത് മതപഠനശാലയിലെ അധ്യാപകനിൽ നിന്നും 10 വയസ്സുകാരിക്കുണ്ടായ ദുരനുഭവം പുറത്തു പറയാൻ കഴിയില്ല. പ്രതി മതപഠനത്തിന് ശേഷം പെൺകുട്ടിയെ പിന്തുടർന്ന് വീട്ടിലെത്തുകയും അവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കി ലൈംഗിക ഉദ്ദേശത്തോടെ ആക്രമിക്കുകയുമായിരുന്നു. കേസിൽ അധ്യാപകൻ നൌഷാദ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി.
തഴവ കുറ്റിപ്പുറം സ്വദേശി 44-കാരൻ നൌഷാദാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. 10 വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. പോലീസ് പറയുന്നത് ഇങ്ങനെ: മതപാഠശാലയിലെ അധ്യാപകനായ പ്രതി പഠനത്തിന് ശേഷം പെൺകുട്ടിയെ പിന്തുടർന്ന് വീട്ടിലെത്തി. തുടർന്ന് വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കി ലൈംഗിക ഉദ്ദേശത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടി പ്രതിയെ വീടിന് പുറത്താക്കി കതകടച്ച് രക്ഷപ്പെട്ടു. ഈ വിവരം കുട്ടി സ്കൂളിലെ അധ്യാപികയെ അറിയിക്കുകയും സ്കൂളിലെ കൗൺസിലിംഗിന് ശേഷം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി സ്റ്റേഷൻ ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ SIമാരായ ഷമീർ, റഹീം, CPOമാരായ ഹാഷിം, സീമ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
News 18 Kottarakkara.
ഒരിടവേളയ്ക്ക് ശേഷം നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പെൺവാണിഭ സംഘങ്ങൾ വീണ്ടും ചുവടുറപ്പിക്കുകയാണ്. പണം കൊടുത്തുള്ള മാംസവ്യാപാരം നടക്കുന്നത് പലയിടത്തും തിരക്കേറിയ സ്ഥലങ്ങളിൽ. തൃശൂർ കൊടുങ്ങല്ലൂരിൽ പെൺവാണിഭ കേന്ദ്രത്തിൽ നടന്ന റെയ്ഡിൽ സ്ത്രീകളടക്കം 7 പേർ പിടിയിലായി. ഇവിടെ ദീർഘകാലമായി കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതായി സൂചനയുണ്ട്.
കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിലായിരുന്നു പെൺവാണിഭ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോലീസ് റെയ്ഡ് നടത്തിയതോടെയാണ് സമീപത്തുള്ള സ്ഥാപനങ്ങളിലുള്ളവർ പോലും വിവരമറിഞ്ഞത്. 4 സ്ത്രീകളും കേന്ദ്ര നടത്തിപ്പുകാരനുൾപ്പെടെ 3 പുരുഷന്മാരുമാണ് റെയ്ഡിൽ പിടിയിലായത്. ചന്തപ്പുരയിൽ AE office പരിസരത്തുള്ള 3 അപ്പാർട്ട്മെന്റ്സിലായിരുന്നു റെയ്ഡ്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടർ BK അരുണിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. സ്ത്രീകളെ സ്ഥിരമായി താമസിപ്പിച്ചാണ് ഇവിടെ പെൺവാണിഭം നടത്തിയിരുന്നതെന്നാണ് വിവരം. ദീർഘകാലമായി ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതായാണ് സൂചന. റെയ്ഡ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. News 18 Thrissur.
Police patrol ഇനി പരിശോധിക്കുന്നത് തിരുവനന്തപുരത്ത് ആയുർവേദ ക്ലിനിക്കിൽ വെച്ച് ഡോക്ടറെ മർദ്ദിച്ച കേസാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ക്ലിനിക്കിൽ അതിക്രമിച്ചു കയറി രോഗി ഡോക്ടറെ മർദ്ദിച്ചത്. നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചെങ്കിലും അന്നു തന്നെ ജാമ്യത്തിൽ വിട്ടയച്ചു. തുടർന്ന് ഡോക്ടർ നീതി തേടി പല രീതിയിൽ നിയമ പോരാട്ടം നടത്തി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശി ജോസഫ് ചാക്കോയാണ് പിടിയിലായത്.
മാസങ്ങൾക്ക് മുമ്പ് നടന്ന അക്രമ സംഭവത്തിലാണ് പ്രതി പിടിയിലായത്. ഭാര്യയുടെ ചികിത്സയ്ക്കുള്ള മരുന്നിനായി ജോസഫ് ചാക്കോ ആയുർവേദ ക്ലിനിക്കിലെത്തി. മരുന്നെത്താൻ 2 ദിവസത്തെ കാലതാമസമുണ്ടാകുമെന്ന് ക്ലിനിക്കിലുണ്ടായിരുന്നവർ ഇയാളോട് പറഞ്ഞു. ഇതിൽ പ്രകോപിതനായി വനിതാ ഡോക്ടറെ മർദ്ദിക്കുകയായിരുന്നു. നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചെങ്കിലും അന്നു തന്നെ ജാമ്യത്തിൽ വിട്ടയച്ചു. തുടർന്ന് വനിതാ ഡോക്ടർ മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ജില്ലാ ക്രൈംബ്രാഞ്ചാണ് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. വഞ്ചിയൂർ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും നിരസിക്കപ്പെട്ടു. പ്രവാസിയായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. News 18 Thiruvananthapuram.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയുള്ള നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് സൂചന. കഴിഞ്ഞ 3 മാസത്തിനിടെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ 18 തവണ സ്വർണം കടത്തിയതായി DRI കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ ചോദ്യം ചെയ്തു. 5 ജീവനക്കാരെ കൂടി ഉടൻ ചോദ്യം ചെയ്യും. കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നും സൂചനയുണ്ട്.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ സ്വർണ്ണക്കടത്ത് കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 3 മാസം കൊണ്ട് മാത്രം 18 തവണ ഇവർ സ്വർണം കടത്തിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയെന്നും എത്രയെന്നുമുള്ള പൂർണ്ണ വിവരങ്ങൾ DRI സംഘം ശേഖരിച്ചു വരികയാണ്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ലിബിൻ ബോണിയെ കഴിഞ്ഞ മാസമാണ് DRI സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ അറസ്റ്റിലേക്കും അന്വേഷണത്തിലേക്കും വഴിവെച്ചിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതികളെ DRI 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. ആരോഗ്യവകുപ്പിലെ ജീവനക്കാരായ സേതു സന്തോഷ്, ഗോകുൽ എന്നിവരെയും സ്വർണ്ണക്കടത്ത് സംഘത്തിലെ ജെറിൻ ബൈജുവിനെയുമാണ് ലിബിൻ ബോണിയെ കൂടാതെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സ്വർണ്ണക്കടത്തിന് വിമാനത്താവളത്തിനകത്തുനിന്ന് തന്നെ ഒത്താശ ചെയ്യുന്നതായി നേരത്തെയും വിവരമുണ്ടായിരുന്നു. ഇത് ശരിവയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. പ്രതികൾക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ DRI ഉടൻ സമർപ്പിക്കും. ന്യൂസ് 18 കൊച്ചി.
പഞ്ചായത്തുകളിൽ വാർഡ് മെമ്പർമാരുടെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വന്തം വാർഡിനോട് അവഗണന കാണിച്ചാൽ ആത്മാർത്ഥതയുള്ള ജനപ്രതിനിധികൾ ശക്തമായി പ്രതികരിക്കും. എന്നാൽ കാസർഗോഡ് മഞ്ചേശ്വരം പഞ്ചായത്തിലെ അംഗത്തിന്റെ പ്രതിഷേധം കൈവിട്ടുപോയി. ഭരണസമിതി യോഗത്തിനിടയിൽ വനിതാ അംഗം റുബീന ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ മറ്റംഗങ്ങൾ റുബീനയെ ആശുപത്രിയിലേക്ക് മാറ്റി. അംഗനവാടിക്ക് കെട്ടിടം നൽകാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചത്. ഒരു നാടിനും അവിടുത്തെ കുട്ടികൾക്കും വേണ്ടിയുള്ള മെമ്പറുടെ പോരാട്ടം ആത്മാർത്ഥതയുള്ളതായിരിക്കാം. എന്നാൽ ഈ രീതിയിലുള്ള പ്രതിഷേധം തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഇതോടെ ഇന്നത്തെ പോലീസ് patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.